ആ സീരിയലിൽ അഭിനയിക്കുന്ന മകളുടെ അച്ഛനാണെന്നറിയാം.
അത് ഈ വീട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും, അല്ലാതെ വേറെ ആർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. ഈ മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചു ഇവിടെ.
ഈ മകളും ഭാര്യയൊന്നും ചേട്ടനെ വന്ന് കാണാറില്ലേ?
ഒന്നും കാണാറില്ല, ഇങ്ങനെ ഫോണിലൂടെ വല്ല വിളിച്ച് സംസാരിച്ചൊക്കെ മാത്രം.
ആ
പാലായിലെ വീട് അത് സ്ഥലം ഞാൻ നേരത്തെ വിറ്റായിരുന്നു.
ആ എന്നിട്ട് ആ പൈസയൊക്കെ എന്ത് ചെയ്തു?
ഏതാ അത് ഭാര്യയുടെ കയ്യിലുണ്ട്. ഞാൻ അഥവാ ഈ പെരുവഴി കിടന്ന് മരിച്ചാൽ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ കിടന്ന് മരിച്ചാൽ ആരേലും വെറുതെക്കാരെ എന്നാണേലും ഭൂമിക്ക് മുകളിൽ വെക്കുകയല്ലോ, ഭൂമിക്ക് മുകളിൽ വെക്കുകയല്ലോ, കോർപ്പറേഷൻകാരാണേലും എന്നെ കൊണ്ട് എവിടെയെങ്കിലും മറവ് ചെയ്തോളും എന്ന് വിശ്വാസത്തിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു താരത്തിൻ്റെ അച്ഛനാണ് ഈ ഒരു അവസ്ഥയിൽ കഴിയുന്നത്. നമസ്കാരം. എറണാകുളം മറൈൻ ഡ്രൈവിന് സമീപം മുപ്പത്തിനാല് വർഷമായിട്ട് ഒരു ചെറിയ പെട്ടിക്കട നടത്തുന്ന കുട്ടിച്ചൻ ചേട്ടനെ അവിചാരിതമായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞു. പാലാ സ്വദേശിയാണ്. ഈ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് എറണാകുളം നഗരത്തിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിക്കാം. അത് മാത്രമല്ല, അദ്ദേഹം ഒരു പ്രശസ്ത താരത്തിൻ്റെ അച്ഛനാണ്. അത് തൽക്കാലം നമ്മളിപ്പോൾ പറയുന്നില്ല. കുട്ടിച്ചൻ ചേട്ടൻ ഇവിടെ ചെറിയ പെട്ടിക്കടയൊക്കെ നടത്തി ജീവിക്കുകയാണ്. ചേട്ടനോട് നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടാ, ഈ മുപ്പത്തി നാല് വർഷമായിട്ട് ഇവിടെയുണ്ട്.
കണ്ടോ,
ഈ എറണാകുളത്ത് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എറണാകുളത്ത് വന്ന മാറ്റങ്ങൾ എന്ന് വെച്ചാൽ പറയാടെ ഭയങ്കര മാറ്റങ്ങൾ സംഭവിച്ചു.
കയ്യൊന്ന് താത്തു
ഇത് ഈ ഇതൊക്കെ പള്ള പിടിച്ച് കിടന്ന സ്ഥലമാണ്.
കൈയൊന്ന് താത്തു.
ആ ഇതൊക്കെ പള്ള ഇതൊക്കെ വെറും പള്ള പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഇതൊക്കെ ബിൽഡിങ്ങായി. ഇവിടെയൊക്കെ പറയുകയാണെങ്കിൽ ഇതൊക്കെ അതെ, അവിടെ ചേമ്പുംകാടും ചേമ്പുംകാടൊക്കെ ആയിട്ട് കിടന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ബിൽഡിങ്ങായി എല്ലാം. ഇങ്ങനെ ഈ ഹൈക്കോടതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു മാറ്റം വന്നു.
ഈ മുപ്പത്തിനാല് വർഷം മുമ്പ് ഇവിടെ എങ്ങനെ കിടന്നിരുന്നായിരുന്നു? എങ്ങനെയായിരുന്നു ഈ സ്ഥലം?
എങ്ങനെ കിടന്നതെന്ന് വെച്ചാൽ വെറും പള്ളയും പിടിച്ച് പാമ്പും പിടിച്ച് കിടന്നതാണ് ഇതൊക്കെ. ഈ ഫ്ലാറ്റ് ഇരിക്കുന്നില്ലേ ഇതൊക്കെ പഴയ ജങ്കാറുള്ളപ്പം ജങ്കാർ ജെട്ടി ജങ്കാർ ജെട്ടി ആയിരുന്നു ഇത്. അവിടെ ഈ പള്ളയൊന്നും ഈ ബിൽഡിങ്ങൊന്നും ഇല്ല അന്ന്, വെറും പള്ളം പിടിച്ച് കിടന്ന സ്ഥലം.
അന്ന് ഈ ഇതുപോലെ ആളുകൾ ഇവിടെ വരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അന്ന് ഇവിടെ വരുന്ന ആൾക്കാർ ഈ കംപ്ലീറ്റ് ഈ വൈപ്പിൻകരക്കാരാണ് വന്നുകൊണ്ടിരുന്നത്. ഈ ജങ്കാറിന് വന്നിറങ്ങും, ഈ ടൗണിൽ വല്ല പോകേണ്ടടുത്തൊക്കെ പോകും. ഇവിടെ ജങ്കാറുണ്ടായിരുന്നു സർവീസ്. അന്ന് ഈ മറ്റേ ഇതില്ലല്ലോ, പാലമില്ലല്ലോ. അപ്പോൾ ഈ ജങ്കാർ സർവീസ് ഉള്ളപ്പം ഇവിടെ വന്ന ആൾക്കാർ ഒരുമാതിരിപ്പെട്ടവരൊക്കെ വന്നിറങ്ങി ബോട്ടിന് വന്നിറങ്ങി ഇതിലെയൊക്കെ അതിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു
അപ്പം ആ സമയത്താണ് ചേട്ടൻ ഇവിടെ ഒരു പെട്ടിക്കട തുടങ്ങുന്നത് അല്ലേ?
തുടങ്ങുന്നത്.
അന്ന് എന്തൊക്കെയാണ് വിറ്റുകൊണ്ടിരുന്നത്?
അന്ന് എനിക്ക് ഈ തൊപ്പിയുടെ പരിപാടിയായിരുന്നു. തൊപ്പി ക്യാപ്പിൻ്റെ. ഈ ഹെൽമെറ്റ് ഇല്ലായിരുന്നു അന്ന്. ഹെൽമെറ്റ് ഇല്ലാത്തപ്പോൾ ഈ ക്യാപ്പിന് നല്ല ചിലവുണ്ടായിരുന്നു. അങ്ങനെ ഈ ക്യാപ്പിൻ്റെ പരിപാടി നടത്തി.
അപ്പം ഈ പാലയിൽ നിന്നും എറണാകുളത്തേക്ക് വന്നത് എങ്ങനെയാണ്? ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
സാഹചര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബാറുണ്ടായിരുന്നു, ക്യൂൻമേരി എന്ന്, പഴയ ക്യൂൻമേരി എന്നും പറഞ്ഞൊരു ബാറ്.
ആ പേരെന്താ? ആ അത് ഏത് ഭാഗത്തായിരുന്നു?
അത് ഈ ആതിര ഇരിക്കുന്നിടത്ത് മറ്റേ ഈ
ആ ആ പഴയ ഇപ്പൊ ഇപ്പോഴത്തെ ആതിര ഇരിക്കുന്ന സ്ഥലത്ത് ആ
അരവനാട് ബിൽഡിങ്, അവിടെ ഗ്രീൻമേരി എന്ന് പറഞ്ഞൊരു ബാറുണ്ട്. ആ ബാറിൻ്റെ അന്ന് വന്ന് പെട്ടതായിരുന്നു.
അവിടെ എന്ത് ജോലിയായിരുന്നു?
അവിടെ ഈ മറ്റേ ഈ വെയിറ്ററായിട്ട് ഒക്കെ ചെയ്യും.
വെയിറ്ററായിരുന്നു. പിൻ
അവിടെ ബാറിൻ്റെ കൗണ്ടറൊക്കെ ഉണ്ട്. അവിടേക്ക് ഈ അളന്ന് കൊടുക്കാനൊക്കെ നിൽക്കും. അതായിരുന്നു പണി.
അപ്പം അതെത്ര നാൾ ഉണ്ടായിരുന്നു?
അത് ഞാനൊരു ആറ് കൊല്ലത്തോളം ചെയ്തു.
ആറ് കൊല്ലം. അതിനുശേഷം പിന്നെന്താ ചെയ്തത്?
അതിന് ശേഷം ചെയ്ത തൊഴിലാണ് ഇത്.
അപ്പൊ അതിനുള്ളൊരു കാശൊക്കെ എങ്ങനെ?
അത് നമ്മുടെ ഒരു ചേട്ടൻ്റെ പയ്യനുണ്ട്, അവൻ സഹായിച്ചു. പിന്നെ ഇവിടെ ഒരു പരിചയമായി പരിചയമായി ഈ ബാറിൻ്റെ കെയർ ഓഫിൽ. അപ്പോൾ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു അന്ന് എനിക്ക് ഈ തൊഴിൽ ചെയ്യാൻ. മറ്റ് ശല്യങ്ങളൊന്നുമില്ല, ഒരു ശല്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പൊ തൊപ്പിക്കച്ചവടത്തിൽ തുടങ്ങി. പിന്നെ അടുത്ത പിന്നെ എന്തൊക്കെ സാധനങ്ങൾ വിൽക്കാൻ തുടങ്ങി?
പിന്നെ സർബത്ത്, ഈ വീടി സിഗരറ്റ് അങ്ങനെയുള്ള കച്ചവടം ഉണ്ടായിരുന്നു, സർബത്തിൻ്റെ ഒക്കെ കച്ചവടം. അതിന് ശേഷം ഇത് ഈ ടവല് ഇങ്ങനെയുള്ള ഐറ്റം
അന്നൊക്കെ ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടം നടക്കുമായിരുന്നു?
ഇതൊക്കെ. അതൊന്നും നമ്മളങ്ങനെ കണക്ക് കൂട്ടില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും, നടന്നു.
നടന്നു പോകാറ്. അപ്പൊ ഇപ്പം പാലയിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അതായതിപ്പോൾ ചേട്ടൻ്റെ മക്കളുണ്ട്, ചേ ഒരു ചേട്ടനുണ്ട്, പിന്നെ ചേട്ടൻ്റെ മക്കളൊക്കെ ഉണ്ട്, ഫാമിലിയൊക്കെ ഉണ്ട് പാലായിൽ.
ഭാര്യയും മക്കളും ഒക്കെയോ? അവരൊക്കെ എവിടെയാണ്?
പറയണ അത് പറയിക്കണോ? ഏ അവർ ഈ എറണാകുളത്ത് തന്നെയുണ്ട്.
പറഞ്ഞു. എന്താ ഭാര്യയും അവരുമായിട്ടൊക്കെ തെറ്റി നിൽക്കുവാണോ?
ആ ഒരു ഇച്ചിരി അകൽച്ചയിൽ നിൽക്കുകയാണ്.
എന്ത് പറ്റിയതാ?
അത് എന്ത് പറ്റിയെന്നൊന്നും പറയരുത്, ചോദിക്കരുത്.
ആ
അതൊക്കെ ഇങ്ങനെ കുടുംബപരമായിട്ടൊരു ചില അകൽച്ച വന്നു, അത് നല്ല അകൽച്ചയിലേക്ക് മാറി. ഇങ്ങനെ ഒറ്റപ്പെട്ട് അവർ ഈ എറണാകുളത്ത് തന്നെ ഉണ്ട്.
അവരൊക്കെ ഇപ്പം എന്ത് ചെയ്യുവാണ്? ആ ജോലി
ജോലിയെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് ജോലിയില്ല, മോളീ ഫ്ലവേഴ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ സീരിയലൊക്കെ ആയിട്ട്.
ആ എന്തായിട്ടാ അഭിനയിക്കുന്നുണ്ട്. അപ്പം ഈ മകളും ഭാര്യയും ഒന്നും ചേട്ടനെ വന്ന് കാണാറില്ലേ?
ഒന്നും കാണാറില്ല, ഇങ്ങനെ ഫോണിലൂടെ വല്ല വിളിച്ച് സംസാരിച്ചൊക്കെ മാത്രം.
ആ
ഭാര്യയോട്ട് വിളിക്കാറില്ല.
ആ മകൾ വിളിക്കും.
മോള്
എന്തെങ്കിലും സഹായം ചെയ്യാറുണ്ടോ?
അങ്ങനെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, സഹായം ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, തരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുമില്ല.
ഉണ്ടാക്കിയിട്ടുമില്ല. ചേട്ടൻ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു, കിഡ്നി സംബന്ധമായിട്ട്. ആ ചികിത്സയൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
അതൊക്കെ സ്വന്തം ചെലവിൽ നടത്തി.
രണ്ട് കിഡ്നി പ്രശ്നമാണോ?
ആ അല്ല പ്രശ്നമായിരുന്നു, ഡയാലിസൊക്കെ ചെയ്യാൻ ആ ഡയാലിസിൽ നിന്ന് ഒഴിവാക്കി.
ആ
അങ്ങനെയാണ് അവിടെ കിടന്നൂർ പോയി ആശുപത്രി കിടന്ന് ഐ സിയുയിൽ അഞ്ചെട്ട് പത്ത് ദിവസം ഐ സിയിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ അവസാനം ഇപ്പം മരുന്നിൻ്റെ ഗുളികയുടെ മരുന്നിൻ്റെ ഇത് ഇത് മാത്രം അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനുള്ള ചെലവുകളൊക്കെ ആരാ വഹിക്കുന്നത്?
ചിലവിപ്പം സ്വന്തമായിട്ട് നമ്മുടെ നമ്മുടെ കയ്യിൽ ഇച്ചിരി ബാലൻസൊക്കെ വന്നായിരുന്നു, അതെടുത്ത് ഉപയോഗിക്കുന്നു. അത്രേ ഉള്ളൂ.
അപ്പൊ ഈ, ആ, എ- എന്ത് മകൾ മകൾക്കൊട്ടും സ്നേഹമില്ലേ ആ, ചേട്ടനോട്?
ഇവിടെ ബാക്കി സ്നേഹക്കുറവൊന്നുമില്ല. തള്ള തള്ള അങ്ങനെ അടുപ്പിക്കുകയില്ല ഇങ്ങോട്ട്. തള്ള പാലായിലെ വീട് അത് സ്ഥലം ഞാൻ നേരത്തെ വിറ്റായിരുന്നു.
അവിടുത്തെ വീടൊക്കെ എന്ത് ചെയ്യും പാലയിലെ? ആ, എന്നിട്ട് ആ പൈസ ഒക്കെ എന്ത് ചെയ്ത്?
ഏതാ അത് ഭാര്യയുടെ കയ്യിലുണ്ട്,
ഭാര്യയുടെ കയ്യിലുണ്ട്.
ഉണ്ടായിരുന്നു. അത് വെച്ചാൽ അവർ കളിക്കുന്നത്.
എന്നിട്ട് അതിൽ നിന്ന് ചേട്ടനൊന്നും തന്നില്ല.
പത്ത് പൈസ തന്നിട്ടില്ല.
അതെന്താ?
ആ എന്താ കാരണം എന്നുള്ളത് അവരുടെ കയ്യിലായിപ്പോയി,
ആ,
അവരുടെ കയ്യിലായിപ്പോയി.
അപ്പൊ ഇവിടെ എങ്ങനെയാ താമസിക്കുന്നത്? ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ എങ്ങനെയാ?
ഞാനിപ്പോൾ ഒരു ചെറിയ റൂം, പത്ത് രണ്ടായിരം രൂപ വാടക മാസം.
ഉം. ആഹാരോ?
ആഹാരമൊക്കെ വെളിയിൽ നിന്നൊക്കെ കഴിക്കും. ആഹാരമൊക്കെ ഈ പണിയെടുക്കുന്നതെന്ന് കഴിക്കും.
മകളും ഭാര്യയും എങ്ങനെയാ കഴിയുന്നത്?
അതേപ്പറ്റി ഞാൻ അന്വേഷിക്കാറുമില്ല, ഞാൻ അങ്ങോട്ട് പോകാറുമില്ല.
ആ, കാണണമെന്ന് തോന്നാറുണ്ടോ മകളെ?
കാണണമെന്ന് തോന്നിയാൽ അവരെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ,
ആ, ഇച്ചിരി ഇങ്ങോട്ട് ചെന്ന്. ആ.
അവരെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ആ, വരുന്നില്ല. അങ്ങോട്ട് നമ്മൾ പോകത്തുമില്ല.
അങ്ങോട്ട് ഒട്ടും പോയില്ല, ഒട്ടും പോയില്ല.
എന്ത് എന്താ സംഭവിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ?
അത് എന്നാ പറയാനാ, എന്നാ എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ ആയിപ്പോയി. സ്ത്രീ അകലിച്ചാൽ അങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
അകന്നു പോയി. ഇനി ഒരിക്കലും അത് കൂടിച്ചേരാൻ പറ്റത്തില്ല,
സാധ്യ സാധ്യമായില്ല.
സാധ്യമായില്ല. എന്തായാലും കൂടുതലൊന്നും ആ, ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. എഴുപത്തി നാല് വയസ്സുണ്ട് അദ്ദേഹത്തിന്.
എന്നാലും ആരെയും ശല്യപ്പെടുത്താതെ ഒറ്റപ്പെട്ട് ജീവിച്ചു ഇത്രയും കാലം.
എന്താ പറയുക,
ഈ മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചു ഇവിടെ.
ജീവിച്ചു.
ഓ ഒരു വിഷമവും തോന്നിയില്ല, ഒരു വിഷമവുമില്ല, യാതൊരു വിഷമവും എനിക്ക് യാതൊരു വിഷമവുമില്ല.
എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ? ഏ ആ,
ഞാൻ എൻജോയ് ആയിട്ട് കഴിയുക എപ്പോഴും. അല്ല ദുഃഖിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടിലല്ല കഴിയുന്നത്. ഞാൻ എൻജോയ് എപ്പോഴും എൻജോയ്.
എൻജോയ് ചെയ്യുന്നുണ്ടോ?
പിന്നെ രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നുമ്പോൾ അടിക്കും, മരുന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ മരുന്ന് കഴിക്കും, രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നുമ്പോൾ അടിക്കും.
ആ, ഈ മകള് വലിയ താരമാണല്ലേ?
അതാണ് നമ്മളെ രീതി. അത് എനിക്കറിയില്ല, ഞാനൊട്ട് ഈ താരത്തിൻ്റെ ഒരു സീനും കണ്ടിട്ടുമില്ല.
ആ, കണ്ടിട്ടില്ല.
ഏതാ
അല്ല, ഈ മകളുടെ സീരിയല്, ആ ആ മകളുടെ അച്ഛനാണിതെന്ന് അറിയാമോ ആർക്കെങ്കിലും?
ഇല്ല ഇല്ല ഏതാ
ആ സീരിയലിൽ അഭിനയിക്കുന്ന മകളുടെ അച്ഛനാണെന്ന് അറിയാം?
അത് ഈ വീട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും, അല്ലാതെ വേറെ ആർക്കും അറിയാമെന്ന് തോന്നുന്നില്ല.
ആ,
വീട്ടുകാർക്കൊക്കെ അറിയാം.
ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടം നടക്കും ഇവിടെ?
അത് പറ ഞാൻ പറഞ്ഞില്ല, അത് പറയാനൊക്കെയില്ല.
എങ്കിലും ജീവിക്കാനുള്ളത്.
ചിലപ്പോൾ ഇന്നിപ്പോൾ സത്യത്തിൽ ഒരു അഞ്ഞൂറ് രൂപ വരെ വിറ്റിട്ടില്ല.
ആ, ആ സമയം നാല് മണിയാവുന്നു.
ഇന്ന് അഞ്ഞൂറ് രൂപ ഇത് ഈ നിമിഷം വരെ വിറ്റിട്ടില്ല.
ആ അഞ്ഞൂറ് രൂപ വേണം നമ്മുടെ ലാഭം കിട്ടാൻ.
അതെ, ഈ അഞ്ഞൂറ് രൂപ ഇപ്പം ഈ നേരം വരെ വിറ്റില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, കച്ചവടം ഉള്ളപ്പോൾ ആയിരത്തഞ്ഞൂറും രണ്ടായിരമൊക്കെ ഞാൻ വിൽക്കും.
ഉം.
അതിട്ട് റോൾ ചെയ്ത് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഈ ഇല്ലാത്ത സമയം ഉപയോഗിക്കും.
ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കുന്നത്?
ഇവിടെ ഈ എൻ്റെ മെയിൻ ഐറ്റം എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഈ കർച്ചി കർച്ചീപ്പ് ഇങ്ങനെ, പിന്നെ ഈ പിള്ളേരുടെ ജെൻസിൻ്റെ കുറച്ച് ഐറ്റങ്ങൾ, ജെൻസ് ആണുങ്ങളുടെ കുറച്ച് കമ്മലുകൾ മാലകളൊക്കെ.
മാലകളും
ഇതാണ് നമ്മുടെ ഐറ്റം.
ഐറ്റം.
ഓക്കെ. എന്താ ഇപ്പം ആ, ഈ ഇപ്പം മകളോടും ഭാര്യയോടും എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല,
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞു, അവർ കേൾക്കും.
ഒന്നും പറയാനില്ല. ഞാൻ അഥവാ ഈ പെരുവഴി കിടന്ന് മരിച്ചാൽ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ കിടന്ന് മരിച്ചാൽ ആരേലും വെറുതെക്കാർ എന്നാണേലും ഭൂമിക്ക് മുകളിൽ വെക്കുകയല്ലോ, ഭൂമിക്ക് മുകളിൽ വെക്കുകയല്ലോ. കോർപ്പറേഷൻകാരാണേലും എന്നെ കൊണ്ട് എവിടെയെങ്കിലും മറവ് ചെയ്തോളും എന്ന് വിശ്വാസത്തിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അത്രേ ഉള്ളൂ, നിർത്തുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ മകളുടെ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ പോലെ ഒരു സീരിയലിലെ താരമാണ്, മിന്നും താരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ, അവളുടെ പേര് നമ്മൾ പറയുന്നില്ല, അവരുടെ പിതാവാണ്. അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്, മകളുടെ പേര് പബ്ലിക്കായിട്ട് പറയരുത് എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവളുടെ പേര് നമ്മൾ പറയാതിരുന്നത്. എന്തായാലും ആ ഈ പാവം മനുഷ്യനെ സഹായിക്കാൻ നിങ്ങൾക്കും പറ്റും. ഇടയ്ക്ക് ഈ മറൈൻ ഡ്രൈവിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ വാട്ടർ മെട്രോയിലേക്ക് പോകുന്ന വഴിയുണ്ട്. ആ വഴിയുടെ ഇടത് സൈഡിലായിട്ട് ദാ കാണാം, ഇങ്ങനെയൊരു കട കാണാം. ഈ കടയിലെത്തി അദ്ദേഹത്തിന് ആ, അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങി നിങ്ങൾക്ക് ഒരു കൈത്താങ്ങാകാം. ഞാനൊരു ചെറിയ ടവല് വാങ്ങി, അൻപത് രൂപയാണ് ഇതിൻ്റെ വില. അങ്ങനെ ചെറിയ നിസ്സാരമായ തുകയാണ് നമുക്കൊക്കെ വിചാരിച്ചാൽ ഒരു ദിവസം അദ്ദേഹത്തിന് കഴിഞ്ഞുകൂടാനുള്ള തുക നമുക്ക് നൽകാൻ കഴിയും. എല്ലാവരും വരിക, അദ്ദേഹത്തെ സഹായിക്കുക. ഒരു താരത്തിൻ്റെ അച്ഛനാണ് ഈ ഒരു അവസ്ഥയിൽ കഴിയുന്നത്. kochi യിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.